കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
ഈശോ നമ്മളിലേക്ക് കടന്നു വരുന്നു. കരങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആഗതനാകുന്ന ഈശോയെ ഹൃദയത്തിലേക്കും ജീവിതത്തിലേക്കും സ്വാഗതം ചെയ്യാം. ഈശോ നിന്നെ അനുഗ്രഹിക്കാൻ വരുന്നു. ഈശോ നിന്നെ സ്നേഹിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ കർത്താവ് കടന്നു വരുന്നു. കർത്താവിനെ സ്നേഹത്തോടെ നമുക്ക് വരവേറ്റുകൊണ്ട് ആലപിക്കാം.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ.
ഒരുമിച്ച് പാടാം.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ഞാൻ യേശുവേ ആരാധന.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ
സ്വരത്തിൽ പ്രാർത്ഥിക്കാം. യേശുവേ ആരാധന.
പരിശുദ്ധ
ഹല്ലേലൂയ.
ചായുന്നു
പരമ
യേശുവേ സ്തുതി, യേശുവേ സ്തുതി.
ഞാൻ.
ദിവ്യകാരുണ്യത്തിന് നേരവും
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ ഈശോയെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ, ശക്തിപ്പെടുത്തണമേ. ഈ ആരാധനയില് ഞങ്ങളുടെ ജോസഫ് അച്ഛനില്, ഇവിടെ വന്നിരിക്കുന്ന മക്കളില് കർത്താവിന്റെ വെളിപ്പെടുത്തപ്പെടട്ടെ ഈശോയുടെ നാമത്തിൽ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധന, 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 ആരാധന. കരങ്ങൾ വീശി പാടാം. Hallelujah, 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 hallelujah,
Praise the Lord.
Praise the Lord.
ഇരിക്കുക. ഉടമ്പടിയുടെ ഒരു ഭാഗമാണ് ഈ വിളിക്കുന്ന മുമ്പേ ഉത്തരമരുളണത്, ഈ അനുഗ്രഹത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യണത്. ദൈവം ഈ അനുഗ്രഹത്തിന് രണ്ട് കണക്ഷനുണ്ട്. നമ്മുടെ അനുഗ്രഹം കിട്ടണതിന് പ്രത്യേകിച്ച് ഒരു വിശ്വാസി പോലും ആകേണ്ട ഒരു കാര്യമില്ല. ഇവിടെ പി എസ് സി ടെസ്റ്റ് റാങ്കൊക്കെ എഴുതണവരും കുറേ വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരില്ലേ, എല്ലാവരും ഇങ്ങനെ വിശ്വസിച്ചിട്ടാണ് അവർ അവരെല്ലാം ഓരോ നിലയിലെത്തിയിരിക്കണത് ആണോ? അവിശ്വാസിയായാലും നമ്മൾക്ക് ഭൗതിക ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് ഒരു പഞ്ഞുമില്ല. നിങ്ങളാ ഭൗതിക ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി മാത്രം ദൈവത്തെ ആശ്രയിച്ചാൽ നിങ്ങൾക്ക് ഭൗതിക ആനുകൂല്യങ്ങൾ കിട്ടും, പക്ഷേ ദൈവത്തെ മിസ് ചെയ്യാൻ സാധ്യതയുണ്ട്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇപ്പം ചില ആൾക്കാരൊക്കെ ഞായറാഴ്ച പള്ളി പോണില്ലല്ലോ. ഇപ്പോൾ ഞാനൊരു അച്ഛൻ പത്തനംതിട്ടയിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഇരുപത്തിനാല് പേരുമായിട്ട് ഉടമ്പടി ചെയ്യാൻ. അപ്പം അച്ഛൻ പറഞ്ഞത്, അച്ഛാ ഞായറാഴ്ച പള്ളിയിലെ ആൾ കുറവാണ്. അതിന് അപ്പോൾ എന്നോട് ഞാൻ ചോദിച്ചു, ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്ന് ഉറക്ക വർത്തമാനം പറയുന്നു. ഞാൻ ചോദിച്ചു അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ തോന്നുന്നുണ്ടോ? അപ്പോൾ ഇപ്പം ആൾക്കാർക്ക് മനസ്സിലായി, പ്രാർത്ഥിച്ചില്ലേലും പള്ളിയിൽ പോയില്ലേലും കാര്യങ്ങളൊക്കെ നടക്കുമെന്ന്. രണ്ട് കൊല്ലം കോവിഡായിട്ട് വീട്ടിലിരുന്നില്ലേ? അച്ഛൻ്റെ നിരീക്ഷണം അതാ. ഇപ്പം ആൾക്കാർക്ക് മനസ്സിലായി. എന്താ മനസ്സിലായി? പള്ളി പോയില്ലെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കും, പരീക്ഷ എഴുതാൻ പറ്റും, ജയിക്കും, ജോലി കിട്ടും. അപ്പോഴേ ഞാൻ ഓർക്കിയിരുന്നു അച്ഛൻ പറഞ്ഞതേ, അത് ആൾക്കാരപ്പോൾ ഈ ഞായറാഴ്ച കുർബാനയ്ക്ക് പോയിരുന്നത് പലരും എന്തുദ്ദേശത്തിലാണ്? എല്ലാവരും അല്ല, എന്തുദ്ദേശത്തിലാണ്? എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയാണ് ദൈവത്തിൻ്റെ അടുത്ത് പോയിരുന്നത്. ഇപ്പോൾ ദൈവത്തെ കൂടാതെ തന്നെ കാര്യങ്ങൾ നടക്കുമെന്ന് കോവിഡ് നമ്മളെ പഠിപ്പിച്ചു അല്ലേ? ക്ലിയർ അല്ലേ? കോവിഡ് കാലത്ത് എന്തുമാത്രം പരീക്ഷ ആൾക്കാർ എഴുതി. എല്ലാ പരീക്ഷയും കോവിഡ് ഉണ്ടായിരുന്നതിന് മുമ്പുള്ള സമയത്തൊക്കെ ഗവൺമെൻറ് ഗ്രേസ് മാർക്ക് വരെ കൊടുത്തു. മുപ്പത് മാർക്ക് നാൽപ്പത് മാർക്ക് വെറുതെ വാരിക്കോരിയിട്ട് കൊടുത്തു അല്ലേ? അപ്പം ഇതിൻ്റെ അർത്ഥം എന്താണ്? പ അതായത് ദേവാലയത്തിൽ പോയില്ലെങ്കിലും വീട്ടിൽ കുത്തിയിരുന്നാലും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും. അപ്പോൾ ഒരു കാര്യം എൻ്റെ സഹോദരൻ എനിക്ക് പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ദേവാലയത്തിൽ പോണത് നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ആവരുതെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. അത് യേശു പറഞ്ഞിരിക്കുന്ന ട്വിസ്റ്റ് ചെയ്താൽ പറഞ്ഞിരിക്കണത്.
പള്ളി പോയില്ലെങ്കിലും കാര്യങ്ങൾ നടക്കുമെന്ന് ഈശോയാണ് ആദ്യം പറഞ്ഞത്. പറഞ്ഞ മനസ്സിലായില്ലേ? പള്ളി പോയില്ലെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഭംഗിയായിട്ട് കല്യാണം കഴിക്കും, പ്രസവിക്കുകയും ചെയ്യും, പിള്ളേരെ വളർത്തുകയും ചെയ്യും, എല്ലാ കാര്യങ്ങളും നടക്കും. കയ്യിലിരിപ്പ് മോശമാണെങ്കിലും കാര്യം നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഈശോ. നിങ്ങളുടെ കയ്യിരിപ്പ് അല്ലെങ്കിൽ എൻ്റെ കയ്യിരിപ്പ് ഇത്തിരി മോശമാണെങ്കിലും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുമെന്ന് ലോകത്തോട് പറഞ്ഞത്, ചങ്കൂറ്റത്തോട് പറഞ്ഞത് ഈശോ മാത്രമാണ്. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആരാധന, ആരാധന.
ഹല്ലേലൂയ, hallelujah, hallelujah.
Hallelujah, Hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah. യേശുവേ നന്ദി.
നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.
ശ്രുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah. ഈശോയെ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെക്കാൾ അപ്പുറത്ത് നിന്നെ തേടാൻ വേണ്ടി നിന്റെ അടുക്കൽ വരാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ.
പ്ലീസ്.
നിന്നെ മാത്രം അന്വേഷിച്ച് നിന്റെ പക്കലേക്ക് ഓടിയണയുവാനുള്ള കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഈശോ എന്താ പറഞ്ഞത്? ദേവാലയ ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചില്ലെങ്കിലും കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കും. കൈയിരിപ്പ് മോശമാണെങ്കിലും കാര്യങ്ങൾ നടക്കും എന്ന് ലോകത്തോട് ചങ്കൂറ്റത്തോടെ പറഞ്ഞ ഈശോ മാത്രമാണ്. പിന്നെ നിങ്ങൾ എന്തിനാ നമ്മളെന്തിനാ പ്രാർത്ഥിക്കണത്? കാര്യം ഇത് ഈ വിഷയത്തിൽ നമ്മൾ ഇത്ര റീസൺ ഉപയോഗിക്കണം നല്ലതായിരിക്കും. ദൈവത്തെ കൂടാതെ തന്നെ കാര്യങ്ങളൊക്കെ നടത്തും നടക്കും. പിന്നെ എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ദൈവത്തെ കൂടാതെ കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞത് ഏത് വചനമാണത്? ദൈവത്തെ കൂടാതെ കാര്യങ്ങൾ നടക്കുമെന്ന് ഈശോ തന്നെ പറഞ്ഞതാ. എന്താ പറഞ്ഞത്? അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരും. അവിടുന്ന് അവിടുന്ന് ശിഷ്ടരുടെ മേലും ദുഷ്ടരുടെ മേലും തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. അതാണ് വിഷയം. മത്തായിയുടെ സുവിശേഷമാണ് അഞ്ച് നാൽപ്പത്തഞ്ച്. അപ്പം നീതിമാനായാലും നീതിരഹിതനായാലും അവൻ്റെ മേൽ ദൈവം മഴ പെയ്യിക്കും. നീതിരഹിതനെ മാറ്റി നിർത്തിയിട്ട് നീ അങ്ങോട്ട് മാറ്, ഈ മഴ നീതിമാന് മാത്രം ഉള്ളതാണെന്ന് ദൈവം പറയത്തില്ല. നിങ്ങളിങ്ങോട്ട് മാറി, ഇത് പള്ളിപ്പോണവർക്ക് മാത്രമുള്ള അനുഗ്രഹമാണെന്ന് ദൈവം പറയത്തില്ല. ദൈവം എല്ലാവർക്കും വേണ്ടിയാണ്. അതാണ് എല്ലാ ആ ഭൗതിക അനുഗ്രഹങ്ങളെ നമ്മൾ ലഭിക്കുന്നതിന് നമ്മളൊരു വിശ്വാസി പോലും ആവേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ എന്തിനാണ് വിശ്വാസിയാകണത്? പിന്നെ നമ്മൾ എന്തിനാണ് ദൈവത്തിലെ ഓരോ വിഷയങ്ങൾക്ക് ആശ്രയിക്കണത്? ഇത് അനുഗ്രഹത്തിനല്ല ശരിക്കും പറഞ്ഞാൽ. അനുഗ്രഹം ഇതിൻ്റെ ഭാഗമാണ്. അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യും പ്രാർത്ഥിക്കുമ്പോൾ. പക്ഷേ അനുഗ്രഹം ലഭിച്ചാൽ മാത്രം പോരാ. എന്താണ് അനുഭവിക്കാനുള്ള യോഗ്യത? ഇതൊരു വലിയ സീ അത് ആൾക്കാരെ അത്ര കണ്ട് സീരിയസ് ആയിട്ട് ഫോക്കസ് ചെയ്യാത്തൊരു സബ്ജക്റ്റാണ്. എല്ലാവരും അനുഗ്രഹത്തെക്കുറിച്ചാണ് എപ്പോഴും ദൈവതിരുസന്നിധിയിൽ ആവലാതിപ്പെടുന്നത്. പക്ഷെ നമുക്ക് വേണ്ടത് അനുഗ്രഹം മാത്രമല്ല, പിന്നെ എന്താണ്? അനുഭവിക്കാനുള്ള യോഗ്യത. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
Hallelujah, hallelujah.
ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു, നിൻ ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.
Praise the Lord.
Praise the Lord.
അതായത് അന ഈ പ്രാർത്ഥനയുടെ ഫോക്കസ് പോയിന്റ് വരേണ്ടത് അനുഗ്രഹത്തിനേക്കാളുപരി അനുഭവിക്കാനുള്ള യോഗ്യതയിലാണ്. പിടികിട്ടിയോ? അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ദൈവത്തിനെ ആശ്രയിക്കുന്നതിൻ്റെ കാരണം, കർത്താവെ നീ തന്ന അനുഗ്രഹങ്ങൾ അനുഭവിക്കാനുള്ള യോഗ്യത ഉണ്ടാകണമേ. It's A point. ഒന്ന് നെഞ്ചത്തെ കൈവച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ച്, കർത്താവേ, നീ തന്നതും തരാൻ പോകുന്നതുമായ അനുഗ്രഹങ്ങളിലെ അനുഭവിക്കാനുള്ള യോഗ്യത
കർത്താവേ, നീ തന്നതും തരാൻ പോകുന്നതുമായ അനുഗ്രഹങ്ങളില് അനുഭവിക്കാനുള്ള യോഗ്യത
എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകണമേ.
എനിക്കും എന്റെ കുടുംബത്തിനും നൽകണമേ.
കർത്താവേ, നീ തന്നതും തരാൻ പോകുന്നതുമായ അനുഗ്രഹങ്ങളിലെ അനുഭവിക്കാനുള്ള യോഗ്യത
കർത്താവേ, നീ തന്നതും തരാൻ പോകുന്നതുമായ അനുഗ്രഹങ്ങള് അനുഭവിക്കാനുള്ള യോഗ്യത എനിക്കും എന്റെ കുടുംബത്തിനും നൽകണമേ.
എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകണമേ. ഇതിപ്പോൾ മക്കളുണ്ടാകുന്ന കാര്യം തന്നെ എടുത്തു. മക്കളുണ്ടാകുന്ന കാര്യം, നിങ്ങൾ മക്കൾ വേണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഇതിപ്പോൾ ഇന്നലെ ഇന്നത്തെ സാക്ഷ്യം എന്താ? അവർക്ക് അഞ്ച് വർഷമായിട്ട് മക്കളില്ല, അഞ്ച് വർഷമായിട്ട്. അപ്പോൾ അവർ മക്കളുണ്ടാവത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞ്.
അപ്പോഴവരിവിടെ വന്ന് ഉടമ്പടി, ഇനി അത് അങ്ങനെ ഒന്ന് പറഞ്ഞാൽ പിന്നെ എന്താ മാർഗം? പിന്നെ ഉടമ്പടിയല്ലേ ഉള്ളൂ, ലോകത്തുടമ്പടിയേ ഉള്ളൂ. അതുകൊണ്ടാണ് എല്ലാ മനുഷ്യരും റഷ്യയിൽ നിന്നും പോളണ്ടിലൊക്കെ വന്ന് ഉടമ്പടി ചെയ്തിട്ടുണ്ട് ആൾക്കാർ, അവിടുത്തെ നാട്ടുകാർ. എന്താ പ്രശ്നം വെച്ചാൽ അറിയാവുന്നവർക്കറിയാം ഇതൊരു ലാസ്റ്റ് നമ്മുടെ ഒരു ഓപ്ഷനാണ്, ഇതൊരു ഫുൾ ഓപ്ഷനാണ്, അതേസമയം തന്നെ ലാസ്റ്റ് ഓപ്ഷനാണ്. ഇതിൻ്റെ അപ്പുറത്തിന് ഓപ്ഷനില്ല. ലോകത്ത് അതാത് കാലങ്ങളിലൊക്കെ ദൈവം ഓരോ പ്രാർത്ഥന കൊടുക്കുകയും, ഇപ്പോൾ പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് കുരിശിൻ്റെ വഴി കൊടുത്തത് അല്ലേ, കുരിശിൻ്റെ വഴി കിട്ടിയത്. അപ്പം അതിൻ്റെ അകത്തുള്ള ആ കുരിശിൻ്റെ വഴിയുടെ ആക്കാമ്പ് എന്താണ്? പശ്ചാത്താപമാണ്. കർത്താവിൻ്റെ കുരിശിൻ്റെ കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, അതിനനുസ്മരിച്ചുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ പാപത്തിന് പ്രായശ്ചിത്തമായിട്ട് നമ്മൾ ചെയ്യുന്ന ദോഷപ്പുറത്ത് ശ്രീവാപാതയാണ് കുരിശിൻ്റെ വഴി അല്ലേ. പിന്നെ നമുക്ക് വന്നത് പതിമൂന്നാം നൂറ്റാണ്ടിലാണ്. പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ഈ ആരാധന തുടങ്ങിയത് അല്ലേ. ആരാധന തുടങ്ങിയതിൻ്റെ എന്താണ്? ലംബാർഡ്സ്, വിസിഗോട്സ്, മൂർസ് അങ്ങനെയുള്ള കൊലപാതക വർഗങ്ങൾ, ഭീകരപ്രവർത്തകന്മാർ, അത് എന്നും ഉണ്ട്, ഇന്നും ഉണ്ടല്ലോ, ഈ കാലങ്ങളിലും ഉണ്ട്. ഇപ്പോൾ അവിടുത്തെ അവിടെ സിലോണിലൊക്കെ ബോംബ് വെച്ചിട്ട് ആ രാജ്യം തന്നെ ഇപ്പോൾ അസ്ഥിരപ്പെട്ടു പോയി. അപ്പം അത് ആ കാലങ്ങളിലും ഉണ്ടായിരുന്നു. ലംബാർഡ്സും വിസിഗോട്സും ഒക്കെ റോമൻ നാഗരികതയെ പൊടുന്നനെ മിന്നലാക്രമണം നടത്തി അച്ഛന്മാരെയും അതുപോലെ തന്നെ കോൺവെന്റിലൊക്കെ ചെന്ന് കൊള്ളയടിച്ച് അച്ഛന്മാരെ സിസ്റ്റേഴ്സിനെ കൊല്ലും, നാട്ടുകാരെ കൊല്ലുന്നൊരു കാലമുണ്ടായിരുന്നു പതിമൂന്നാം നൂറ്റാണ്ട്. ബ്ലാക്ക് ഏജ്, ഡാർക്ക് ഏജ് എന്നൊക്കെ പറയുന്ന കാലം. ആ കാലങ്ങളിൽ ലംബാർഡ്സും ആക്രമിക്കുന്ന സമയത്ത് ക്ലാരപ്പുണ്യാളത്തി ആൾത്തറയെന്ന് കുസ്തോതി എന്ത് സക്രാരിന്ന് കണ്ണീരോടെ വിറച്ചു തുള്ളി വന്ന് കുർബാനയെ പിടിച്ചുകൊണ്ടിങ്ങനെ നിൽക്കണത് ഈ ഈ ഭീകരന്മാർ വരുമ്പോൾ. അപ്പം അവർക്ക് നൂറായിരം പട്ടാളക്കാർ നിൽക്കണ പോലെ തോന്നിയിട്ട് അവർ പേടിച്ചവിടുന്ന് പോകുന്നിടത്ത് വെച്ചാണ് ആരാധന തുടങ്ങണത്. അന്ന് വരെ ആരാധന സഭയിലില്ല. അതൊരു ചരിത്രമാണ്. പതി മൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തെ ഗ്രിഗറി മാർപ്പാപ്പ ആരാധന യൂറോപ്പ് മുഴുവൻ ഇങ്ങനെ ഈശോ ആരാധിക്കപ്പെടേണ്ട ആളാണെന്നും ആരാധന ഒരു മനുഷ്യനെ പ്രൊട്ടക്റ്റ് ചെയ്യും, ഒരു വംശത്തെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തൊരു കാലമാണത്. അപ്പം അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ആരാധന നടക്കുമ്പോൾ ഈ ആരാധനയ്ക്കൊരു പാട്ട് വേണം എന്ന് ഗ്രിഗറി മാർപ്പാപ്പ പറയണത്. ഈ ആരാധനയുടെ ഒരു അപ്പോസ്തലനുണ്ടായിരുന്നു തോമസ് അക്വിനാസ്, വിശുദ്ധ തോമസ് അക്വിനാസ്. വിശുദ്ധ തോമസ് അക്വിനാസ് അന്ന് ഫാദറാണ്. എന്ന് പറഞ്ഞ് പോപ്പ് പറഞ്ഞ് ഒരു പാട്ടെഴുതാൻ പറഞ്ഞ്, നിങ്ങളല്ലേ ദിവ്യകാരുണ്യത്തിൻ്റെ പ്രസിദ്ധനായ ഭക്തൻ. അപ്പം അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതിയ പാ പാട്ടാണ് അതായത് മോക്ഷകവാടം തുറക്കും രക്ഷാകരാമസ്തിയെ ശത്രുവിൻ്റെ അണികൾ തകർക്കാൻ ശക്തിയും കൃപയും നൽകണമേ. അതത് കൃത്യം, അതായത് അന്നതാണ് സംഭവിച്ചത്. നമുക്കൊരു ശത്രുത ശത്രുവുണ്ട്, എവിടെയും ആയിക്കൊള്ളട്ടെ, ചിലപ്പോൾ ഓഫീസിലാകാം, ചിലപ്പോൾ നിൻ്റെ പ്രൊമോഷൻ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ബോധപൂർവ്വം ശ്രമിക്കുന്ന ആളാകാം. അതിന് പരിഹാരം ആരാധനയാണ്. കാര്യം സഭ കടന്നു വന്ന വഴികളുണ്ട്. സഭ കടന്നു വന്നത് മുഴുവനും ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ എവിടെയെങ്കിലും ഇരുന്ന് മെത്രാനാശന്മാർ പ്രാർത്ഥിച്ച് കൂടി ബുദ്ധിപരമായിട്ട് അല്ലെങ്കിൽ അനുഭവം കൊണ്ട് അവർ തീരുമാനം എടുത്ത് വളർന്നു വന്ന സഭയല്ലേ ശരിക്കും. തെറ്റുകളുണ്ടാകുമ്പോൾ തിരുത്താനാണ് സിനഡുകൾ കൂടിക്കൊണ്ടിരുന്നത്. ജെറുസലേം സൂനഹദോസ് മുതൽ അങ്ങനെയാണ്. പക്ഷേ ദൈവം പ്രവർത്തിച്ചത് മുഴുവനും ഇതുപോലെയുള്ള ചെറിയ മനുഷ്യരിലൂടെയാണ്. ചെറിയ മനുഷ്യരെ ഒരു വിഷയം വരുമ്പോൾ ദൈവം അവരെ തോണ്ടും, ഇങ്ങനെ ചെയ്താൽ മതി. ക്ലാരപ്പുണ്യാളത്തോട് പറഞ്ഞു, ക്ലാരെ നീ ഇത് എന്നെയും കുടിച്ചോട്, എന്തിന് അങ്കണത്തിൽ പോയി നിൽക്ക്, ബാക്കി എന്ത് വരണമെന്ന് നമുക്ക് അവിടെ വെച്ച് ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നല്ല ഈശോ പറഞ്ഞത്. അതിങ്ങനെ സക്രാരി പൂട്ടി ഇരിക്കാനല്ലല്ലോ, നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നിട്ട് ഈ ആരാധന നടത്തുന്നത്. പ്രാർത്ഥിക്കുക, കർത്താവാ ദൈവമേ, എൻ്റെ ജീ എൻ്റെ ജീവിതത്തിലും സാമ്പത്തിക ജീവിതത്തിലും
കർത്താവായ ദൈവമേ, എന്റെ ജീവിതത്തിലും
സാമ്പത്തിക ജീവിതത്തിലും
ശാരീരിക ജീവിതത്തിലും ഒത്തിരിയേറെ ശത്രുതയിൽ ഞാൻ വളയപ്പെട്ടിരിക്കുന്നു.
ശാരീരിക ജീവിതത്തിലും ഒത്തിരിയേറെ ശത്രുതയിൽ ഞാൻ വളയപ്പെട്ടിരിക്കുന്നു.
എന്നെ ഭീഷണിപ്പെടുത്തുന്നവരുണ്ട്.
എന്നെ ഭീഷണിപ്പെടുത്തുന്നവരുണ്ട്.
ഗത്യന്തരമില്ലാതെ എനിക്ക് ജീവിക്കാൻ മേലാതെ ഞാനായിരിക്കുന്നു.
ഗത്യന്തരമില്ലാതെ ജീവിക്കാൻ മേലാതെ ഞാനായിരിക്കുന്നു.
കർത്താവേ, അങ്ങ് മോക്ഷകവാടം തുറന്ന് എന്റെ ശത്രുവിൻ്റെ അണികളെ ഈ നിമിഷം ഭേദിക്കണമേ, ഈ നിമിഷം ഭേദിക്കണമേ, പ്രതിരോധിക്കണമേ.
കർത്താവേ, അങ്ങ് മോക്ഷകവാടം തുറന്ന് എന്റെ ശത്രുവിന്റെ അണികളെ ഈ നിമിഷം ഈ നിമിഷം പ്രതിരോധിക്കണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മോക്ഷകവാടം തുറക്കും. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
കവാടം തുറക്കും രക്ഷാകരമോസ്തിയേ, ശത്രുവിൻ അണികൾ തകർക്കാൻ ശക്തിയും തുണയും തരേണം.
മോക്ഷകവാടം പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരുമിച്ച് പാടുക, സ്വരത്തിൽ പാടുക. മോക്ഷകവാടം തുറക്കും.
ശക്തിയും തുണയും തരേണം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ഭാഷാപരത്തെ ശ്രദ്ധിക്കട്ടെ, ഭാഷാപര
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും. ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. മഹത്വം മഹത്വം. Hallelujah, hallelujah. യേശുവേ ആരാധന.
ശ്രദ്ധിക്കട്ടെ,
Hallelujah, hallelujah. ഞങ്ങളുടെ ശത്രുവിന്റെ അണികള് ദിവ്യകാരുണ്യ ശക്തിയാൽ തകർക്കപ്പെടുവാൻ ഈശോയെ കരുണയായിരിക്കണമേ. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah.
ഭാഷാപരത്തോടെ,
യേശുവേ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. മഹത്വം, മഹത്വം. ആരാധന.
രക്ഷാകര
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഭാഷാപരത്തോടെ ശ്രദ്ധിക്കട്ടെ, ശക്തമായി ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ ആരാധന.
മാരക രോഗങ്ങള്, മാരക രോഗങ്ങള്, തീരാവേധികള്, ജീവിത ദുരിതങ്ങള്, ശത്രുപക്ഷങ്ങള്, ശത്രുപക്ഷങ്ങള് യേശുവിൻ്റെ നാമത്തിലെ ശത്രുപക്ഷങ്ങള് യേശുവിൻ്റെ നാമത്തിലെ പ്രതിരോധിക്കപ്പെടട്ടെ, പ്രതിരോധിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ. യേശുവേ, യേശുനാമത്തില്. ഹല്ലേലൂയ. യേശുനാമത്തില്, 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 യേശുനാമത്തില്. Hallelujah, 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 hallelujah.
ശ്രദ്ധിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
രക്ഷാകരമോസ്തിയേ, ശത്രുവിൻ അണികൾ തകർക്കാൻ ശക്തിയും തുണയും തരേണം.
Praise the Lord.
Praise the Lord.
ഇപ്പോൾ എഴുന്നേൽക്കുക. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ.
രോഗമുള്ളവർ രോഗമുള്ളിടത്തെല്ലാം കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, വാടകയ്ക്ക് താമസിക്കുന്നവർ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, വരുമാന മാർഗമില്ലാത്തവർ, വരുമാന മാർഗം നിന്ന് പോയവർ, കടകൾ കമ്പോളങ്ങൾ നിന്ന് പോയവർ, ഏജൻസികൾ നിന്ന് പോയവർ, കമ്മീഷൻ ജോലികൾ നിന്ന് പോയവർ, എന്തൊക്കെയാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് വരുമാനമായി നഷ്ടപ്പെട്ടവർ, അവർ കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണം. ബാങ്കിൽ കടമെടുക്ക അടക്കാനുള്ളവർ, ജപ്തി അവിടെ വന്നിരിക്കുന്നവർ, നിങ്ങൾ ലോൺ എടുക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ട് അത് നടക്കാത്തവരൊക്കെ കൈ ഉയർത്തിയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇപ്പോഴേ കോടതി കേസുള്ളവർ, മറ്റുള്ളവരുടെ കേസ് കൊടുത്തിരിക്കുന്നവർ, നിങ്ങൾ കൊടുത്തിരിക്കുന്ന കേസിന് സമാധാനം കിട്ടാത്തവർ കൈ ഉയർത്തി പ്രാർത്ഥിക്കണം. മക്കളെ ഓർത്ത് വേദനിക്കുന്നവർ, അവരുടെ തെറ്റായ പ്രണയബന്ധങ്ങൾ അകപ്പെട്ടിരിക്കുന്നവർ, മക്കളില്ലാത്തവർ കൈ ഉയർത്തി പ്രാർത്ഥിക്കണം. മക്കളുടെ കല്യാണം ഒക്കാത്തവർ കൈ ഉയർത്തി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ സ്ഥലമില്ലാത്തവർ, വഴിയില്ലാത്തവർ, വെളിച്ചം കിട്ടാത്തവർ, പല തർക്കങ്ങളിലും എല്ലാം തർക്കപ്പുരയിടങ്ങളിൽ താമസിക്കുന്നവർ, എപ്പോഴും അതിനുമുള്ള വേലി പോലും കെട്ടാൻ പറ്റാത്തവർ, ഭാഗ ഉടമ്പടി നടക്കാത്തവർ, വീട് മാറി താമസിക്കാൻ പറ്റാത്തവർ, വീട് വെക്കാൻ പറ്റാതെ ഉറഞ്ഞു കിടക്കുന്നവർ, ഇവിടുന്ന് ഒന്നും കിട്ടാൻ നിർവാഹമില്ലാത്തവർ കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണം. മക്കളെ ഓർത്ത് വിഷമിക്കുന്നവർ, മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ ജോലി, വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ, വിസ ഇന്റർവ്യൂ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവർ, പ്രൊഫഷണൽ എക്സാമിന് വേണ്ടി ശ്രമിക്കുന്നവർ, മത്സര പരീക്ഷകൾ, യോഗ്യതാ പരീക്ഷകൾ എല്ലാവരും കൈയുയർത്തി പ്രാർത്ഥിക്കട്ടെ. കൃപാസന അൾത്താരെ ജീവനോടെ ഇരിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ അടിയിൽ പ്രത്യക്ഷപ്പെട്ട യേശുവിൻ്റെ ഈശോയുടെ മുന്നേ പരിശുദ്ധ അമ്മയുടെ മധ്യത്തിൽ ഞാൻ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അമ്മേ, ലോകമേ, ഇപ്പോഴേ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടാൻ ഇടയാക്കണമേ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah.
യേശുവേ, ഹല്ലേലൂയ, hallelujah, hallelujah.
hallelujah, hallelujah.
എൻ്റെ
യേശുവേ
യേശുവേ,
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ,
ആരാധന. ഹല്ലേലൂയ, hallelujah.
hallelujah, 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 hallelujah.
ഞങ്ങളെ സ്പർശിക്കണമേ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും, എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah,
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുവേ,
ഹല്ലേലൂയ.
hallelujah.
hallelujah, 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 hallelujah,
സ്തുതിക്കട്ടെ.
മഹത്വം,
hallelujah, hallelujah.
കർത്താവേ, നിന്റെ വിശുദ്ധ രക്തം അപസ്മാര രോഗികള്, കരള രോഗികള്, ജീവിത ദുരിതങ്ങള്,
യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ ആരാധന.
ഈശോ വിദേശത്തിന് വേണ്ടി ജോലിക്ക് വേണ്ടി പോകാൻ ശ്രമിക്കുന്നവര്, ജോലി നഷ്ടപ്പെട്ടവര്, പ്രൊമോഷൻ
Hallelujah, hallelujah, hallelujah,
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
തടയപ്പെട്ടവര്, കർത്താവേ എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹമോചിതര്, വിവാഹമോചനത്തിന് വേണ്ടി വേദനി വേദനത്തിന്റെ അവസ്ഥയിൽ വേദനിക്കുന്നവര് എല്ലാവരെയും കർത്താവേ നീ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു.
hallelujah, hallelujah.
അരികിൽ വരേണേ, സദയം തൊടേണേ,
തരേണേ സുഖമായി എൻ
സുഖമായിടും എൻ്റെ ഉള്ളം.
അരികിൽ വരണമേ യേശു, അരികിൽ വരേ
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
സുഖമായി. സമാപന ആശീർവാദത്തിന് സമയമാണ്. ഒരു നിമിഷം മൗനമായിട്ട് മക്കൾ ആരാധനയ്ക്ക് വന്ന കാര്യങ്ങൾ, ഉടമ്പടിക്ക് ഉടമ്പടി ചെയ്യാൻ പോണ കാര്യങ്ങൾ, ചെയ്ത കാര്യങ്ങളൊക്കെ മൗനമായിട്ട് ആരാധനയ്ക്ക് മൗനമായി സമർപ്പിക്കുക. അതിൻ്റെ മേലാണ് ആശീർവാദം കിട്ടാൻ പോണത്. മൗനമായി പ്രാർത്ഥിക്കുക, കണ്ണടച്ച് മൗനമായിട്ട് പ്രാർത്ഥിക്കുക.
ശിരസ് നമിച്ച് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന,
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
യേശുവേ, കൃപാസന അൾത്താരയിൽ നടന്ന മരിയൻ പ്രത്യക്ഷീകരണം
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ,
യേശുവേ ആരാധന, യേശുവേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു,
സഭയുടെ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് തിരുസഭ എത്രയും വേഗം ഏറ്റെടുത്ത് പഠിക്കുവാനുള്ള വലിയ
യേശുവേ,
ആരാധന ഈശോയെ, ആരാധന, ആരാധന, ആരാധന.
കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന മിഷണറീസ് ഓഫ് മരിയൻ പാരിഷസ് പൈസ്
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
യേശുവേ,
അസോസിയേഷനെ പ്രത്യേകമായി അതിന്റെ പ്രവർത്തനങ്ങളെ സമർപ്പിച്ച്
Hallelujah, hallelujah, hallelujah,
hallelujah,
പ്രാർത്ഥിക്കുന്നു.
hallelujah. യേശുവേ നന്ദി, ആരാധന.
ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെയും നിയോഗങ്ങളെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിക്കുന്നു.
hallelujah.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
എല്ലാവരെയും പരിശുദ്ധ അമ്മേ, നിന്റെ സാക്ഷികളായി ഉയർത്തണമേ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.